ഹായ് കൂട്ടുകാരെ, ഇന്നൊരു കൂട്ടുപായസം പരിചയപ്പെടുത്താം. ഗോതമ്പും ഉണക്കലരിയും ചേർന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനൊരു ചെറിയ ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് അളവിൽ ഗോതമ്പ് നുറുക്കാണ് എടുത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെയാണ് ഉണക്കലരിയും എടുത്തിട്ടുള്ളത്. പച്ചരിയല്ല, ഉണക്കലരിയാണിത്. പാലക്കാടൻ മട്ടയുടെ ഉണക്കലരി. ഇനി ഇത് രണ്ടും വെച്ച് എങ്ങനെയാണ് ഒരു കൂട്ടുപായസം തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം ചെയ്യേണ്ടത് ഈ ഗോതമ്പ് നുറുക്ക് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അങ്ങനെ വറുത്തെടുത്ത് വെക്കുമ്പോൾ നല്ല രുചിയായിരിക്കും പായസത്തിന്. അരി കല്ലൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി ഊറ്റി മാറ്റി വെക്കണം. ഗോതമ്പ് ഇപ്പം ഞാൻ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു നല്ല മണം വരും. ഇത് ശരിക്കും നെയ്യൊഴിച്ച് വറുക്കുമ്പോഴാണ് നല്ല രുചി ഉണ്ടാവുക. പക്ഷേ ഇത് കഴുകേണ്ടതുണ്ട്. നേരത്തെ കഴുകി ഉണക്കിയ ഗോതമ്പ് തരികയാണെങ്കിൽ നമുക്ക് നെയ്യൊഴിച്ച് വറുത്താൽ പിന്നെ കഴുകേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിത് കഴുകിയിട്ടില്ല, ഇത് വറുത്ത് എടുത്തിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് ആറിയിട്ട് തണുത്തിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഉണക്കലരി കഴുകി ഞാൻ കുക്കറിലിട്ടിരിക്കുകയാണ്. ഗോതമ്പ് നുറുക്ക്, വറുത്ത ഗോതമ്പ് നുറുക്കും അതേപോലെ വെള്ളത്തിലിട്ട് കഴുകാൻ പോവുകയാണ്. ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം നല്ലപോലെ വൃത്തിയായി കഴുകി ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം ഇതും കൂടെ നമുക്ക് ഈ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം, മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം മതിയാകും, അതിലേറെ ആവശ്യമില്ല. ഒന്ന് നല്ലപോലെ ഗോതമ്പും അരിയും കൂടെ ഇളക്കി കൊടുക്കണം. ഇനി ഇത് ഒരു വിസിൽ വന്നാൽ മതി. ഇതിൻ്റെ വേവ് ഒരു വിസിൽ വന്നാൽ മതി. ഇനി അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ചൂടായ പാനിലേക്ക് 3/4 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ നാളികേരക്കൊത്ത് ചേർത്ത് നല്ല പോലെ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. നാളികേര കൊത്തെല്ലാം ഇപ്പോൾ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കിലോ ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. 1/2 കിലോ ശർക്കര ഉരുക്കിയത് മുഴുവനായൊന്നും ഒഴിക്കേണ്ട. നമുക്ക് ഈ പായസത്തിന് വേണ്ട മധുരമാകുമ്പോൾ നമുക്ക് നിർത്താം. അപ്പം പകുതി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വിസിൽ വന്ന ശേഷം ഞാൻ കുക്കർ തുറക്കുകയാണ്. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ആവിയൊക്കെ പോയി ഗോതമ്പും അരിയും ഇപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ശർക്കരയും തേങ്ങയും ഇട്ട ഈ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിയും ഗോതമ്പും വേവിച്ചത് മുഴുവനായും ഇത് ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം.
ഇതൊരു 5 മിനിറ്റോളം തിളച്ച ശേഷം ഇളക്കിക്കൊണ്ടേയിരിക്കണം. മധുരം മതിയോ എന്ന് നോക്കണം. ഓരോരുത്തർക്ക് ഓരോ പാകത്തിലായിരിക്കും മധുരം വേണ്ടത്. എനിക്കെന്തായാലും നല്ലപോലെ മധുരം വേണം. അതുകൊണ്ട് തന്നെ ഞാൻ 1/2 കിലോ ശർക്കരയോളം ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് മധുരം കുറച്ച് കുറവുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നല്ല പോലെ കുറുകി വരുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തീ കൂട്ടി കൊടുക്കണം. ഞാനിപ്പോൾ ഇത് 10 മിനിറ്റോളം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് താത്തി കൊടുക്കണം. വീട്ടിലുണ്ടായ അരി ആയതുകൊണ്ട് ഒരു വിസിലടിച്ചപ്പോൾ തന്നെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ വാങ്ങുന്ന അരിയാണെങ്കിൽ വേവില്ല. അതുകൊണ്ട് നല്ല പോലെ വേവിച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. അപ്പം നിങ്ങൾ രണ്ട് വിസിലുകൊണ്ടത് വേവും. ചിലതിന് 3 വിസിൽ വേണ്ടി വരും. എന്തായാലും എത്ര വേവുന്നുവോ അത്രയും പായസം ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പം ഞാനിപ്പോൾ തീ താത്തി കൊടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് 2 നാളികേരത്തിൻ്റെ പാല് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഒറ്റപ്പാല്, അത് ചെറിയ ചുടുവെള്ളത്തിൽ ഞാൻ തയ്യാറാക്കിയെടുത്ത പാലാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മീഡിയം തീയിൽ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പായസം ഞാൻ 10 മിനിറ്റോളം ഇളക്കി കൊടുത്തു കഴിഞ്ഞു. നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല പോലെ വേവണം, അല്ലെങ്കിൽ ഇതിനൊരു സ്വാദും ഉണ്ടായിരിക്കില്ല. ഇതിൽ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇപ്പം ചേർത്തിട്ടില്ല, ചേർക്കുന്നില്ല. എനിക്ക് ഈ നാളികേരക്കൊത്ത് മാത്രം ഇട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. ഇനി ഇതിൻ്റെ കൂടെ 2 ഏലക്കായും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മണമുള്ള ഏലക്കായയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഈ തേങ്ങാപ്പാലിനും ഗോതമ്പിനും ചെറിയ ഗ്യാസിൻ്റെ ഒരു ഉള്ളത് കൊണ്ട്, ഗ്യാസ് ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് ചുക്കുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കാം. പായസം ഇപ്പം തണുത്തു. ഇത് ഇരിക്കും തോറും ഇതിന് സ്വാദ് കൂടിക്കൂടി വരും. നമുക്ക് കുടിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇത് കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വല്ലാതെ കുടിക്കരുത്. കാരണം തേങ്ങാപ്പാലായത് കൊണ്ട് നമുക്ക് വയറിന് പ്രശ്നം ഉണ്ടാക്കും. ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. ദഹിച്ച ശേഷം അങ്ങനെ കഴിക്കാം എത്ര വേണമെങ്കിലും. ഒന്നിച്ച് കഴിക്കരുത്. തേങ്ങാപ്പാലിന് നല്ലൊരു കൂടുതൽ കഴിക്കുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ട് വരും നമ്മുടെ വയറിന്. അതും കൂടി ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് ആവശ്യമുള്ള മധുരം നിങ്ങൾ ചേർത്താൽ മതിയാവും. തേങ്ങാപ്പാൽ നല്ല കട്ടിയിൽ ചേർക്കണം, അധികം വെള്ളം പാടുകയും ഇല്ല.